ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നാണ് ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് വിശ്വസിക്കുന്നത്. ഈ പുറത്ത് വന്നിട്ട് ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ച് ഇല്ലെന്ന് പറഞ്ഞ ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഉണ്ടെന്ന്. ഞാൻ ഈ വിഷയത്തിൽ അഖിൽ മാരാറിന്റെ കൂടെയാണ്.
ബിഗ് ബോസിൽ പോകുന്ന ആളുകളെല്ലാം, എല്ലാ സ്ത്രീകളും അവർക്ക് കിടന്നു കൊടുത്തിട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ധാരണ എല്ലാ ആളുകളുടെയും ഉള്ളിലേക്ക് നിറയ്ക്കുകയല്ലേ ചെയ്യുന്നത്.
ആ അപ്പൊ അന്വേഷിക്കുമ്പോൾ എല്ലാം ഇതിനകത്ത് ഈ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഇന്നയാൾ വിളിക്കും, അപ്പോൾ ഒന്ന് ചെറിയ കോഴിയാണ്, ഒന്ന് ശ്രദ്ധിച്ചോണേ, ഒന്ന് ആ കോഴിത്തരൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറാം. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറയുന്നതിനർത്ഥം അവിടെ എല്ലാ നടിമാരും ഇതുപോലെ വന്നതല്ലോ. കുറേ നടിമാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സിനിമയിൽ വന്നു. ഞാൻ ഈ സീസൺ കാണാത്ത എന്തുകൊണ്ടറിയോ? ജാസ്മിൻ
സിബിൻ ആ ഒരു സമയത്ത് ഒരു ട്രോമ എനിക്ക് വീണ്ടും വീണ്ടും എനിക്ക് ഓർമ്മ വരുന്നു.
കരഞ്ഞ് പുറത്തു പോകണമെന്ന് ഞാൻ വാശി പിടിച്ചു. എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്തൊരു ചാനലാണ് ഏഷ്യാനെറ്റ്. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണം.
ഒരുപാട് പേരെടുത്ത് സിബിന്റെ പേര് യൂട്ടിലൈസ് ചെയ്യുന്നു, സംസാരിക്കുന്നു, ഡ്രഗ് ഇഷ്യൂവിനെ പറ്റി സംസാരിക്കുന്നു.
ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് രണ്ട് ഇന്റർവ്യൂ ആണ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്. ഒന്ന്, ബിഹൈൻഡ് ഐസിൽ പൂജ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം സിബിനുമായിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഒരു ചെറിയ ഭാഗം സിബിൻ പുറത്തു പോയതിനെ കുറിച്ച് സിബിൻ പറയുന്നുണ്ട്. വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല, സിബിൻ സിബിന്റെ സമയമാകുമ്പോൾ പറയാമെന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഒരു ചെറിയൊരു ഭാഗം. മറ്റൊന്ന് പറഞ്ഞത് നമ്മുടെ ശ്രീലക്ഷ്മി അറക്കലിന്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയാണ്ടായിരുന്നു. അതിലും ശ്രീലക്ഷ്മി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഉള്ളിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ശ്രീലക്ഷ്മിക്ക് അറിയാവുന്ന കാര്യങ്ങളും പുറത്തുനിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ശ്രീലക്ഷ്മി പറയുന്നത്. നമുക്ക് തന്നെ അറിയാവുന്നതാണ്, പല സീസണിലും ശ്രീലക്ഷ്മിയുടെ പേര് ഈ പ്രൊഡക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നതാണ്. എന്നിട്ടും എന്തോ ശ്രീലക്ഷ്മി അതിൽ വന്നിട്ടില്ല. അതിനുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിഗ് ബോസിനുള്ളിലെ ചില മോശമായ പ്രവൃത്തികളെ കുറിച്ചും ശ്രീലക്ഷ്മി അതേ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്. സ്മാർട്ട് ഫിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ വന്നിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ്. എന്നിരുന്നാൽ പോലും നമുക്ക് ശ്രീലക്ഷ്മി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ സിബിൻ ബിഹൈൻഡ് ഐസിൽ പൂജയായിട്ടുള്ള സംസാരത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ടോക്കാം. ആദ്യം തന്നെ സിബിൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടോക്കാം. തുടർന്ന് ശ്രീലക്ഷ്മി പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. ആദ്യം തന്നെ പറയുന്നു, ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ പറ്റുമെന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. കാരണം നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ ചാനൽ ഗ്രോ ചെയ്യാൻ എന്നെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകില്ല എന്നുണ്ടെങ്കിൽ, പണച്ചെലവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ല ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ചെയ്യുക, എന്നെ സഹായിക്കുക. തുടർന്ന് നമുക്ക് ഈ പറയുന്ന ബിഹൈൻഡ് ഐസിൽ സിബിൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
സീരിയസ് ക്വസ്റ്റ്യൻ എന്താ ഞാൻ പറയണേ? ആ അതായത് സിബിൻ ബിഗ് ബോസ് എന്ന് ഇറങ്ങിയത് സിബിന്റെ ഇഷ്ടപ്രകാരമാണോ അതോ ബിഗ് ബോസിന്റെ താല്പര്യം കൊണ്ടാണോ?
ആ ആ ആ ആ അല്ല, ബിഗ് ബോസിന്റെ താല്പര്യപ്രകാരം, ആ തീരുമാനപ്രകാരം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം.
ആ ഉം
താല്പര്യം തീരുമാനം രണ്ടു വാക്കുകളാണല്ലോ. തീരുമാനപ്രകാരം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ ഹൗസിനുള്ളിൽ അനൗൺസ് ചെയ്തത് അങ്ങനെയാണ്. നമ്മുടെ രണ്ടുപേരും പോകുന്നത് ഒരു ഒരുമിച്ചാണ് അനൗൺസ് ചെയ്തത്. സിബിനും പൂജയും, നമ്മൾ രണ്ടുപേരും അല്ല, ഞാനും എൻ്റെ സുഹൃത്ത് പൂജയും പൂജയും ഷോ ഇട്ടിറങ്ങുന്നത് ഒരുമിച്ചാണ് അനൗൺസ് ചെയ്തത്. അതായത് സിബിനും പൂജയും ആരോഗ്യ കാരണങ്ങളാൽ ഈ വീട്ടിൽ നിന്ന് എന്നേക്കും വിട പറയുന്നു എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോൾ ഡോക്ടറിന്റെ ഫൈനൽ ഒരു കൺസൾട്ടേഷൻ ശേഷം അദ്ദേഹം പറഞ്ഞു എന്നോട്, ഇനി സിബിന് ഷോയിൽ തുടങ്ങാൻ തുടരാൻ പറ്റില്ല.
ഉം
അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. സിബിൻ ഒരു വൺ വീക്ക് ബ്രേക്ക് എടുക്കുക, വീട്ടിൽ പോയി ഫാമിലിയായിട്ട് ഫ്രണ്ട്സുമായിട്ടും സ്പെൻഡ് ചെയ്യുക, then കോൺടാക്ട് the team എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ കോൺവെർസേഷൻ അവസാനിക്കുന്നത്.
ഉം
പിന്നെ ഞാൻ അറിയുന്നു ക്രിയേറ്റീവ് ടീം എന്നോട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു.
ഉം
അങ്ങനെയാണ് ഞാൻ പുറത്തേക്ക് വന്നത്. എനിക്ക് തിരിച്ച് വീട്ടിനുള്ളിൽ വരണം എന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല.
ഉണ്ടായിരുന്നു.
നടന്നില്ല. ഉം.
ഓക്കെ, അപ്പോ എന്താ പറയാ, ഈ പുറത്തു പോകണമെന്നും എന്താ പറയാ സിബിൻ നിർബന്ധം പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു എപ്പിസോഡിലൊക്കെ?
ആ, മാനസികമായി ഭയങ്കരമായി ബുദ്ധിമുട്ടുണ്ടായി.
അതായത്
നമ്മൾ നമ്മുടെ മെന്റൽ പ്രഷർ അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു കൺട്രോളിങ് പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിന്റെ താഴേക്ക് പോകുമ്പോൾ ഒബ്വിയസ്ലി മനുഷ്യന്മാരൊക്കെ ആ, വിഷമിക്കും, കരയും.
ഉം ഉം
ആ, കരഞ്ഞ് പുറത്തു പോകണമെന്ന് ഞാൻ വാശി പിടിച്ചു. നിങ്ങളല്ല, ഞാൻ അത് ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ പുറത്ത് പോകണമെന്ന് പറയുന്നവരെയൊക്കെ പുറത്തേക്ക് ഇറക്കി വിടാനാണെങ്കിൽ ആ വീട്ടിലുള്ള എൺപത് എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
അത് ഈ സീസണിൽ മാത്രമല്ല, തുടങ്ങിയ ഒന്നാമത്തെ സീസൺ തൊട്ട് ഈ പറയുന്ന ആറാമത്തെ സീസൺ വരെ പല കണ്ടസ്റ്റൻസും എയ്റ്റി പെർസെൻറ്റ് കണ്ടസ്റ്റൻസും മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഭാഷകളിലും പറയുന്നുണ്ട്. അവരെയൊക്കെ ഇവർ പുറത്തിറക്കി വിടുവാണോ ചെയ്യുന്നത്?
ഉം
അല്ല. അപ്പം ഏഹ്, എന്തിനാണ് ഏഹ്, ഒരു സാറ്റർഡേ എപ്പിസോഡിൽ എന്നോട് അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായത്? എന്തിനാണ്? എൻ്റെ മെന്റൽ സ്ട്രെങ്ത് മെഷർ ചെയ്യാനാണ്. അല്ലാതെ സിബിൻ എത്രത്തോളം മെന്റലി സ്ട്രോങ് ആണ് എന്ന് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം അവർ അവരുടെ സൈഡിൽ നിന്ന് അവർ ജസ്റ്റിഫിക്കേഷൻ അതായിരിക്കും. അത് അളക്കാനുള്ളൊരു ശ്രമമായിരുന്നു. ആ അളവ് ചിലപ്പോൾ ഒരു ഒരു പരിധി ആ ഒരു പ്രതീക്ഷയിൽ നിന്ന് കൂടിപ്പോയി.
ഉം
അപ്പം ഞാൻ മെന്റലി ബ്രേക്ക് ഡൗൺ ആയപ്പോൾ എനിക്ക് പുറത്ത് പോകണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
ഉം
അപ്പം അവരെന്നെ ഇമ്മീഡിയറ്റ്ലി പുറത്തിറക്കി വിടാനാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എല്ലാവരും പുറത്തിറക്കി വിടാമല്ലോ.
ആ ഈ റീസെന്റ് ആയിട്ട് ഒരു എക്സ് എക്സ് കണ്ടസ്റ്റന്റ് അല്ലെ കണ്ടസ്റ്റന്റ് ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗബ്രി പേര് പറയാം ഞാൻ.
ആ
ഗബ്രി വന്നപ്പോൾ ഗബ്രിയും ഇടയ്ക്കിടയ്ക്ക് പതിമൂന്ന് പ്രാവശ്യം എന്തോ ആ, പുറത്തു പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രി വിട്ടില്ല. ഈ പറയുന്ന ഇപ്പം അതിനകത്ത് നിന്ന് താരറാണിയൊക്കെ വാഴ്ത്തിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്ന ജാസ്മിനെ കുറിച്ചാണെങ്കിൽ ഞാൻ തന്നെ പറയും, പുള്ളിക്കാരത്തിയും പുറത്തു പോകണം പുറത്തു പോകണം എന്നല്ലേ പറയുന്നത്, എന്താ ഇറക്കി വിടാത്ത?
ഉം ഉം എന്നോടാണോ ചോദിക്കണ്ടേ?
ആ അല്ല, ചോദ്യം എന്താണ് ഇറക്കി വിടാത്തത്? ക്വസ്റ്റ്യൻ മാർക്ക് ജനങ്ങളോടാണ്.
ഓക്കെ, അപ്പം ഇപ്പൊ ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഇറങ്ങി വന്നിട്ട് എപ്പിസോഡ് കണ്ടിട്ട് സിബിൻ ആ ഒരു സമയത്തൊരു ട്രോമ എനിക്ക് വീണ്ടും വീണ്ടും എനിക്ക് ഓർമ്മ വരുന്നു എന്നൊരു കാര്യം ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കുന്നുണ്ടായി.
ഉം, വളരെ കാര്യമായിട്ട് സൂചിപ്പിച്ചു.
ആ ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാ അതാ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്?
ട്രോമ എന്ന് പറയുന്നത് എന്താണ്? ട്രോമ എന്ന വാക്കിൻ്റെ അർത്ഥം ആ, മാനസിക രോഗം അല്ലെങ്കിൽ മാനസികമായുള്ള ബുദ്ധിമുട്ടെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം?
അല്ല.
അല്ല. ട്രോമ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് വ- വീണ്ടും ഉണ്ടാവുമ്പോൾ നമ്മൾ ആ പഴയ ഒരു മെന്റൽ സ്റ്റേറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ഉം ഉം
എൻ്റെ ഞാൻ അവിടെ വളരെ കൃത്യമായി വ്യക്തമായി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ എനിക്ക് ഇതിന് മുന്നേയും പലരെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഷോ കാരണം ഇനി അങ്ങനെ എനിക്കുണ്ടാവാൻ പാടില്ല.
ഉം ഉം
ശരി, അവിടെ സംഭവിച്ച കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുന്നു, നടക്കാ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറായിട്ടോട്ട് പോർട്രേ ചെയ്യാൻ ട്രൈ ചെയ്തു.
ഉം ഉം
അവിടെയാണ് ഞാൻ ഏഹ് തകർന്നു പോയത്. അപ്പം അങ്ങനെ ആ കാരണം കൊണ്ട് എനിക്ക് പിന്നെയും ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളവരെ നഷ്ടപ്പെടും.
ഉം ഉം
ആ പേടിയാണ് ഞാൻ പറഞ്ഞത്, ആ ട്രോമയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ എനിക്കിതിന് മുന്നേ ഉം, ഞാൻ ഈ മുപ്പത്തിമൂന്ന് വയ വയസ്സായി എനിക്ക് ഇതുവരെ ഞാനൊരു പ്രോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇതുവരെയും ഒരു കൗൺസിലിംഗ് പോലും എടുത്തിട്ടില്ല.
അത് നീ റിവീൽ ചെയ്യാൻ പാടില്ലായിരുന്നു. ഓക്കെ.
ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഒരു കൗൺസിലിംഗ് പോലും ഞാൻ എടുത്തിട്ടില്ല.
ഉം
അത് ആ, അങ്ങനെ ഞാൻ മെന്റലി സ്ട്രോങ് ആയതുകൊണ്ടല്ല, ബട്ട് ഞാൻ എന്നെ തന്നെ ഫൈറ്റ് ചെയ്ത് ഞാൻ തിരിച്ചു കൊണ്ടുവരും. ആ, അതുകൊണ്ട് അതാണ് ഈ ട്രോമ. നിങ്ങൾ നേരത്തെ പറഞ്ഞ ട്രോമ അതാണ്.
ഉം ഉം ഓക്കെ.
ആദ്യം തന്നെ ഈ കൗൺസിലിംഗ് എടുക്കുന്നത് അതേപോലെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നതൊക്കെ മെന്റലി പ്രോബ്ലം ഉള്ള ആൾക്കാരൊന്നുമല്ല. എന്നോട് ഒരാൾ സംസാരിക്കുന്ന നേരത്തെ അയാൾ വലിയ സാഡാണ്, വിഷമത്തിലാണ്, എന്താണെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എന്താണ് വിഷമം എന്നോട് പറയാൻ പറ്റുമെന്ന് പറയാം, കുഴപ്പമില്ല നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സൈക്കോളജിസ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവർ പറയണ്ടേടാ എനിക്ക് ഒരു കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാണ്ടുള്ളൂ, ആകെ വിഷമത്തിലാണെന്നല്ലാതെ എനിക്ക് മെന്റൽ പ്രോബ്ലം ഒന്നും ഇല്ലെന്ന് പറഞ്ഞിരുന്നു. പലരുടെയും ചിന്താഗതിയാണ് ഈ സൈക്കോളജിസ്റ്റിനെ കാണുന്നവരൊക്കെ ഭ്രാന്തുള്ളവരാണ്, മെന്റലിസ്റ്റിനെ കാണുന്നവർ, അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ പലതിനും പല ചോദ്യങ്ങളും പല ഉത്തരങ്ങളുണ്ടാവും. അപ്പൊ ചിലപ്പോൾ ഒരു ചോദ്യത്തിന് തന്നെ പല ഉത്തരങ്ങളുണ്ടാവും. അത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല ഏതാണ് ഉത്തരം അല്ലെങ്കിൽ ഏതാണ് ശരിയായ വഴി എന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് കേൾക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ കേട്ടതിന് ശേഷം അയാൾ ഇതുവരെയും കണ്ടിട്ടുള്ള ജീവിതം വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അയാൾ നമുക്ക് ആ ഇത് നിനക്ക് ഓക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അല്ലാണ്ട് നീ അത് തന്നെ ചെയ്യണമെന്ന് പറയുന്നവരൊന്നല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് ഈ പറയുന്ന സൈക്കോളജിസ്റ്റൊക്കെ ചെയ്യുന്നത്. കാരണം നമുക്ക് മാനസികമായി ഉണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളെയും അവർ എടുക്കുകയും അത് നമുക്കൊരു ശരിയായ ഒരു പാത കാണിച്ച് തരികയും ചെയ്യുന്നു. അതിൽ കൂടി പോണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇതാണ് അവർ ചെയ്യുന്നത്, അല്ലാതെ മെന്റൽ പ്രോബ്ലം ഉള്ളവരൊന്നുമല്ല. പിന്നെ മറ്റൊന്നുണ്ട്, ഈ ബിഗ് ബോസിൻ്റെ അകത്ത് ചെന്നിട്ട് പലരും പല എപ്പിസോഡുകൾ കഴിയുമ്പോഴേക്കും എനിക്ക് പോകണം, തിരിച്ചു പോകണം, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നത് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഞാൻ ആദ്യം തന്നെ വീഡിയോ ചെയ്തിരുന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, പലരും ഇതിൽ ചെന്നിട്ട് എന്ന് വെച്ചാൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് ഈ പത്ത് പത്തൊമ്പത് പേരെ ബിഗ് ബോസ് തെരഞ്ഞെടുത്ത് കയറ്റുന്നത്. ഇതിൽ ചെന്നിട്ട് രണ്ടോ മൂന്നോ വീക്കെൻഡ് ആകുമ്പോൾ തന്നെ അവരാകെ തളർന്ന് ഓക്കെ എനിക്ക് തിരിച്ചു പോകണം എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും പേര് ആഗ്രഹിച്ചിട്ട് അവരുടെ സ്ഥാനമാണ് അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ടതാണ് ഈ പത്തൊമ്പത് പേരിൽ പോയത്. ഈ പത്തൊമ്പത് പേരിൽ ഒരാൾ ഇവ ഞാനായിരിക്കാം എന്ന് വെച്ചാൽ എൻ്റെയും കൂടി സ്ഥാനം, ഞാൻ അതിനാഗ്രഹിക്കുകയാണ്, പോകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റാതെ എൻ്റെ സ്ഥാനമായിരിക്കും മറ്റൊരാൾ കിട്ടുന്നത്. അയാൾ അതിൻ്റെ ഉള്ളിൽ പോയി രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് തിരിച്ചു പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ അപ്പനെ കാണണം, അപ്പനെ കാണണം, അച്ഛനെ കാണണം, അമ്മനെ കാണണം എന്നൊക്കെ പറഞ്ഞ് കരയണമൊക്കെ എനിക്ക് ദേഷ്യം വരും. കാരണം ഞാൻ ആഗ്രഹിച്ചൊരു സ്ഥാനം അവനിക്ക് കിട്ടി, ഓക്കെ, അത് അവൻ്റെ ഭാഗ്യം. എന്നിട്ടും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവനക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല. ആ സമയത്ത് ഞാനാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ ഞാൻ ആ ട്രോഫി നേടാൻ നിന്നാൻ, ട്രോഫി കിട്ടില്ലെങ്കിൽ പോലും നൂറ് ദിവസം എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിൽക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്താനേ എന്നൊരു തോന്നൽ എനിക്ക് വരും. അപ്പൊ അങ്ങനെ അത്രത്തോളം മെന്റലി ആയിട്ട് പവർ ഇല്ലാത്തവർ അതിനുള്ളിൽ പോകുന്നതിനോടും പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എനിക്ക് ഇനി തിരിച്ചു പോകണം, വീട്ടിൽ പോകണം എന്ന് പറയുന്നവരെ ബിഗ് ബോസ് പുറത്താക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പുറത്ത് പോകണം എന്ന് പറയുമ്പോൾ ഒരാളെ ബിഗ് ബോസ് ചവിട്ടി പുറത്താക്കിയാൽ പിന്നെ ഒരാളും എത്രത്തോളം മെന്റൽ പ്രോബ്ലം ഉണ്ടായാലും പ്രഷർ ഉണ്ടായാലും പുറത്ത് പോകണമെന്ന് പറയൂല. കാരണം അവർക്ക് മനസ്സിലാവും പുറത്ത് പോകണം എന്ന് പറഞ്ഞാൽ അവരെ പുറത്താക്കും എന്നുള്ളത്. ഈ സിബിൻ പറഞ്ഞിരുന്നു എനിക്ക് പുറത്ത് പോകണം എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുണ്ടായ സിറ്റുവേഷൻ, എന്ത് മെന്റാലിറ്റിയിലാണ് സിബിൻ അങ്ങനെ പറഞ്ഞതെന്ന് ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞ സിബിൻ ഒരു വട്ടോ രണ്ടു വട്ടോ ഒന്ന് പറഞ്ഞപ്പോൾ സിബിനെ പുറത്താക്കി. എന്നാൽ അതേസമയം തന്നെ പത്ത് പതിമൂന്ന് വട്ടം പറഞ്ഞ ഈ പറയുന്ന ഗബ്രിയെ ആണെങ്കിലും അല്ലെങ്കിൽ ജാസ്മിനെ ആണെങ്കിലും നോറനെ ആണെങ്കിലും അങ്ങനെ പലരും അത് പറഞ്ഞിട്ടുണ്ട് പല ആവർത്തി പോകണമെന്നുള്ളത്, അവരൊന്നും പുറത്താക്കിയില്ല. അതുകൊണ്ട് തന്നെയാണ് സിബിനെ പലരും സപ്പോർട്ട് ചെയ്തത്. പിന്നെ സിബിൻ ഈ ബിഗ് ബോസിൻ്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ബിഗ് ബോസിനെ കുറിച്ചോ അല്ലെങ്കിൽ തനിക്കുണ്ടായിട്ടുള്ള അതിലെ അനുഭവങ്ങളെ കുറിച്ചോ വളരെ ശക്തമായിട്ട് തന്നെ ഏഷ്യാനെറ്റിനെതിരെ അടക്കം സംസാരിച്ചിരുന്ന സിബിൻ പയ്യെ പയ്യെ ഒന്ന് താഴ്ന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ അദ്ദേഹം ഏഷ്യാനെറ്റിനെ കുറ്റം പറയുന്നില്ല. പിന്നെ ആ സിബിനെ ഏഷ്യാനെറ്റിൽ ആ സൺഡേ സാറ്റർഡേ സാറ്റർഡേ ലാലേട്ടൻ വന്ന് പറഞ്ഞ കാര്യങ്ങളെ സിബിൻ ഇപ്പൊ ലൈറ്റായിട്ടാണ് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ സിബിന് വേണ്ടി സംസാരിച്ച നമ്മുടെ അഖിൽമാരാറിനെ കുറിച്ചൊന്നും സിബിൻ സംസാരിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ഡ്രഗ് കൊടുത്തു എന്നൊക്കെ അഖിൽമാരാർ പറയുന്നുണ്ട്. പിന്നെ ആ വിഷയത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ സിബിനോട് ചോദിക്കുമ്പോൾ സിബിൻ പറയുന്നില്ല. പകരം പറയുന്നത് വെച്ചാൽ അതൊക്കെ ഞാൻ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ എനിക്ക് ഈ പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്ന് ശക്തമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും ഞാൻ കൃത്യമായിട്ട് ഞാൻ തന്നെ പുറത്തു വന്ന് പറയും എന്നൊക്കെയാണ് സിബിൻ പറയുന്നത്. എന്ന് വെച്ചാൽ സിബിൻ ആ വിഷയങ്ങൾ ഇപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ല.
അറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുള്ളൂ. അല്ല, കാരണം ആ സമയത്തുള്ള ആവേശം പയ്യെ പയ്യെ കുറഞ്ഞിട്ടുണ്ടാവും. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള സിബിന്റെ ഭാഗത്ത് നിന്നും. അതേപോലെ തന്നെ ഇനി പറയാൻ പോകുന്നത് നമുക്ക് sree lakshmi arakkal. Sreelakshmi Arakkal എന്നാണ് കൃത്യമായിട്ട് പേരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കൊരു ചെറിയൊരു മറിവ് വന്നു. എന്തായാലും ശ്രീലക്ഷ്മി അറക്കലും ഇതേപോലെ തന്നെ പല സീസണിലും അവരെ പേര് പ്രൊഡക്ഷൻ ലിസ്റ്റിൽ വന്നിരുന്നു. എന്നിട്ടെന്തോ അവരെടുക്കുന്നില്ല. ആ എടുക്കുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അവരെക്കാൾ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ അവരത്രയും പോലും അതിന് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്. പകരം ഇവരെടുക്കുന്നില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ചില ആൾക്കാരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ടായിരിക്കാം. പിന്നെ അതേപോലെ തന്നെ പല തവണയും പല ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ പല രീതിയിലും ഇവർക്ക് അതുകൊണ്ട് പല പ്രോബ്ലങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശ്രീലക്ഷ്മി അറക്കൽ തന്നെ പറയുന്നുണ്ട് പലയിടത്തും കടങ്ങളൊക്കെ മേടിച്ചിട്ട് ഈ ഇന്റർവ്യൂകൾക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കും. പക്ഷേ ഇവർ ഓക്കെ താങ്കൾ സെലക്ട് ആയിട്ടില്ല എന്ന് പോലും പറയാറില്ല. പകരം അതുവരെ കാത്തിരുന്ന അവസാനം എന്താണെന്നൊന്നും അറിയാതെ വിളിച്ചു ചോദിക്കുമ്പോഴാണ് ചിലപ്പോൾ ആ താങ്കളെ സെലക്ട് ആക്കിയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ പല നഷ്ടങ്ങളും പിന്നെ കുറെ കാര്യങ്ങളിൽ അവർക്ക് കുറെ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ചെല്ലണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിന്റെ പിന്നിൽ കൂടി നടന്നത് കൊണ്ട് എന്നതിനെ കുറിച്ച് ശ്രീലക്ഷ്മി അറക്കൽ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ അതിൽ ഇപ്പൊ ഇതുവരെയും സീസൺ സിക്സ് ആയിട്ടുണ്ട്. ഈ തവണത്തെ സീസണിലും ഈ പറഞ്ഞ ശ്രീലക്ഷ്മി അറക്കലിന്റെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ സീസണിൽ വരെയും അവർക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ സെലക്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അവരിപ്പോൾ ബിഗ് ബോസിനെതിരെ വന്നിരിക്കുന്ന അലിഗേഷൻ അഖിൽമാരാർ പറഞ്ഞ ചില കാര്യങ്ങൾ അഖിൽമാരാറിനെ സപ്പോർട്ട് ചെയ്തിട്ടും പിന്നെ അതിൽ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള തന്റെ അറിവിലുള്ള കാര്യങ്ങളും അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഈ വിഷയത്തിൽ അഖിൽ മാരാറിന്റെ കൂടെയാണ്. ഞാനത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അഖിൽ മാരാറിന് അഖിൽ മാരാർ വിളിച്ചു പറഞ്ഞ വിഷയത്തോട് വിഷയം ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതായത് ഇപ്പം ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടന മലയാള സിനിമയിൽ വന്നത്, അങ്ങനെയൊക്കെയുള്ള, അതായത് മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. അതേപോലെ തന്നെ ഈ ബിഗ് ബോസിൽ ഈ എൻ്റെ എൻ്റെ പേര് കുറേ കാലമായിട്ട് ഇങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റ് എന്നെ കുറേ സീസണിൽ അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറേ അന്വേഷിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ അന്വേഷിക്കുമ്പോൾ എല്ലാം ഇതിനകത്ത് ഈ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഇന്നയാൾ വിളിക്കും, അപ്പോൾ ഒന്ന് ചെറിയ കോഴിയാണ്, ഒന്ന് ശ്രദ്ധിച്ചോണേ, ഒന്ന് ആ കോഴിത്തരൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറാം, അങ്ങനെയൊക്കെയുള്ള പല പല വാക്കുകൾ ഞാനും കേട്ടിട്ടുണ്ട്. അപ്പം എന്നോട് പക്ഷേ ഇവരാരും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നെ വിളിച്ച ഒരാൾ ആ വീട് എവിടെയാ, അങ്ങനെ ഇന്ന ലൊക്കേഷനിലാണ്, എൻ്റെ വീട് അവിടെ എവിടെയാ, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അല്ലാതെ എന്നോട് വേറെ രീതിയിലുള്ള മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി എന്നെ പേടിയായതുകൊണ്ടായിരിക്കാം, ഞാനെല്ലാം വിളിച്ചു പറയുമല്ലോ ഓപ്പണായിട്ട്. അപ്പം ഞാനും വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഈ ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നാണ് ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് വിശ്വസിക്കുന്നത്. ഈ പുറത്ത് വന്നിട്ട് ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ച് ഇല്ലെന്ന് പറഞ്ഞ ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഉണ്ടെന്ന്.
ഉം. ആരാ അവിടെ പേടിക്കുകയാണോ അപ്പൊ?
ഏ ആ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ, അതായത് ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാരുണ്ടല്ലോ, പുറത്തുനിന്നിട്ട് അഖിൽമാരാർ പറഞ്ഞ തെറ്റാന്ന് പറഞ്ഞ ആൾക്കാർ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ.
ആരെങ്കിലും?
അതാണ് എനിക്ക് അവരുടെ ഇരട്ടത്താപ്പ് ഇഷ്ടമില്ലാത്ത. അഖിൽമാരാർ അങ്ങനെ പറഞ്ഞുകൊണ്ട് അത് അഖിൽമാരാറായതുകൊണ്ട് ആ വിഷയം ഇല്ലാതാവുന്നില്ല, ആ വിഷയം അവിടെയുണ്ട്. പക്ഷെ എനിക്ക് അഖിൽമാരോട് താല്പര്യം ഇല്ലാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ അയാൾ ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ അയാൾ അയാളെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുക. ഞാൻ കുടുംബശ്രീക്കാർക്ക് ഇന്നത് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ കൊട്ടാരക്കരയിൽ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയാൾ സ്വന്തം കുറേ സെൽഫ് പ്രൊമോഷനാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി അത് ഇത് അങ്ങനത്തെയൊക്കെ. ആ വിഷയം പറയുമ്പോൾ ആ വിഷയത്തെ കറക്റ്റായിട്ട് ഉന്നയിക്കുക, ആ വിഷയത്തെ എടുത്ത് മുന്നിലേക്ക് വെച്ച് പ്രൊജക്ട് ചെയ്യാന്ന് ചെയ്യുന്നതിലുപരി അതിനകത്ത് കൂടെ അയാളൊരു സ്റ്റാർഡം ഉണ്ടാക്കാനും ഒക്കെ ശ്രമിച്ചു. അതുകൊണ്ടാണ് എനിക്ക് അഖിൽ മാരാർ എന്ന വ്യക്തിയോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ അയാൾ പറഞ്ഞ കാര്യം ഭയങ്കര സീരിയസ് ആണ്. അങ്ങനെ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്, എന്നോട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് ഇത്ര സീസണുകളായിട്ട് ബിഗ് ബോസ് ഓഡീഷനും അതും ഇതൊക്കെ കഴിഞ്ഞിട്ടും എനിക്ക് സീസൺ ഓഡീഷൻ പോയപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നി, ഞാൻ ഓ എന്നെയൊക്കെ ഇവർ എടുക്കേണ്ടതല്ലേ, കാരണം എത്ര നന്നായിട്ടല്ലേ ഞാൻ പെർഫോം ചെയ്തേ. അപ്പൊ എനിക്ക് നമുക്കറിയാം നമ്മുടെ കൂടെ നമ്മുടെ പുറകെ ആരെ ഏകദേശം വരുന്നതൊക്കെ നമുക്കിങ്ങനെ ഇൻഫർമേഷൻ കിട്ടും, ഇന്നയാളാണ് നമുക്ക് മുന്നേ ഓഡീഷൻ. അപ്പൊ നമ്മൾ തന്നെ അവരുടെ ക്വാളിറ്റി ഒന്ന് ഇങ്ങനെ അസസ് ചെയ്യും. അപ്പൊ എനിക്ക് ഓ ഞാൻ ഇത്ര നന്നായി പെർഫോം ചെയ്തില്ലേ, എന്നെ പോലെ പൊളിറ്റിക്സ് പറയുന്ന വേറെ ആരുണ്ട് വരാൻ യോഗ്യരായിട്ടുള്ള ഇന്ന ലിസ്റ്റിൽ, ഇപ്പൊ ഈ പറയുന്ന ലിസ്റ്റിലൊന്നും യോഗ്യരില്ല നമ്മൾ കിട്ടി നമുക്ക് കിട്ടിയ ലിസ്റ്റിൽ. അപ്പൊ നമുക്കന്നെ മനസ്സിലാവും ഇതിനകത്തൊക്കെ വേറെ എന്തൊക്കെയോ കളികളുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്. ഇത്.
അത് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ അകത്തുള്ള വേറെ ചില കളികൾ കാരണമാണ് അവർക്ക് കിട്ടുന്നത്. ആ കളികൾക്ക് അവർ നിന്ന് കൊടുക്കുന്നത് കൊണ്ടാണ് എന്നൊരു സംശയം ഇവിടെ ശ്രീലക്ഷ്മി അറക്കലും പറയുന്നുണ്ട്. അതേപോലെ തന്നെയുള്ള അഖിൽമാരാറിന്റെ കാര്യം. അഖിൽമാരാർ ഈ ഞാൻ നാട്ടിൽ അത് ചെയ്തിട്ടുണ്ട്, ഞാനും പറഞ്ഞിരുന്നു. അഖിൽമാരാർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴും ഒരു സെൽഫ് പ്രൊമോഷൻ നടത്തുന്ന ഒരു രീതിയിൽ എനിക്കും തോന്നിയിരുന്നു. പിന്നെ അദ്ദേഹത്തിനോട് ഈ പറയുന്ന റിനോഷ് ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ട് അല്ലെങ്കിൽ താൻ എന്താണ് എന്ന് കാണിക്കുന്നതിന്റെ പരമായിട്ടാണ് ആ ലൈവിൽ പറഞ്ഞത്. പിന്നെ ആ വ്യക്തിയുടെ ലൈവിൽ ആ വ്യക്തിക്ക് എന്നും പറയാം, അത് അദ്ദേഹം പറഞ്ഞു, അത്രമാത്രം എടുത്താൽ മതി. പിന്നെ ശ്രീലക്ഷ്മിയോട് തന്നെ ഈ അഖിൽമാരാർ പറഞ്ഞ വിഷയത്തെ എതിർത്തവർ, അല്ലെങ്കിൽ ഇങ്ങനെ കാസ്റ്റിംഗ് കൗച്ചൊന്നും അതിൻ്റെ ഉള്ളിലില്ല എന്ന് അഖിൽമാരാർ പറഞ്ഞ ഒരു വിഷയം കൊണ്ട് അഖിൽമാരാറിനെ എതിർക്കുകയും എന്നാൽ അങ്ങനെ ചില കാര്യങ്ങളുണ്ട് എന്നും അത് അനുഭവത്തിൽ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞവർ ശ്രീലക്ഷ്മിയോട് വന്ന് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അഖിൽമാരാറിനോട് തെളിവ് ചോദിച്ചവർ ശ്രീലക്ഷ്മിയോ അർക്കലിനോടും തെളിവുകൾ ചോദിക്കണം. ഏത് ലേഡീസാണ് ഈ ബിഗ് ബോസിൽ പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം അതിൽ പോയ സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതെന്ന് ചോദിക്കണം. കാരണം ശ്രീലക്ഷ്മി അങ്ങനെ ഉത്തരം പറയാണ് വരുന്നത്. അങ്ങനെ അഖിൽമാരാറോട് ഇപ്പൊ തെളിവ് ചോദിച്ചവർ ശ്രീലക്ഷ്മിയോട് ചോദിക്കാം. ശ്രീലക്ഷ്മിക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ പറയാം. പിന്നെ ഈ പറഞ്ഞ ഫെമിനിസം പറഞ്ഞു നടക്കുന്ന ഒരു ലേഡിയും കൂടിയാണ് ശ്രീലക്ഷ്മി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ലേഡി വന്നിട്ട് താൻ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പോയതിന് ശേഷം തനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ലേഡിക്ക് വേണ്ടി ശബ്ദിക്കേണ്ട ഒരു ലേഡി കൂടിയാണ് ഈ ശ്രീലക്ഷ്മി അറക്കൽ. എന്തുകൊണ്ട് അഖിൽമാരാർ പറയുന്നവരെ ഇത്ര നാളും സൈലന്റ് ആയിട്ടിരുന്നു? അതും കൂടി ഒരു ചോദ്യമാണല്ലോ. കാരണം സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയും ശബ്ദിക്കാൻ വേണ്ടി സ്ത്രീകളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ പറയുന്ന ഫെമിനിസ്റ്റുകൾ എന്തുകൊണ്ടാണ് ഒരു പറയുന്ന മെയിൽ ഫെമിനിസം പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് വരെ സൈലന്റ് ആയിട്ടിരുന്നത്? അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായവരെങ്ങളോടും വന്ന് പറഞ്ഞിട്ടുണ്ട് എന്നിപ്പോൾ പറയാൻ ഞാൻ കാരണം. അപ്പൊ അത്രയേ ഉള്ളൂ, നിങ്ങൾക്കൊന്നും പറയാൻ ചങ്കൂറ്റമില്ല. പകരം ആരെങ്കിലും പറയുമ്പോൾ അയാളുടെ വാലയെ തൂങ്ങിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുക അത്ര മാത്രം. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഇനിയും വലിയ വലിയ വാർത്തകൾ കാണാം. പിന്നെ അതേപോലെ തന്നെ ഇന്റർവ്യൂസ്, ഈ രണ്ട് ഇന്റർവ്യൂ മാത്രമല്ല കണ്ടിട്ടോ, പല ഇന്റർവ്യൂകളും കണ്ടിരുന്നു. പല ഇന്റർവ്യൂ കണ്ടതിൽ രണ്ട് ഇന്റർവ്യൂ എനിക്ക് തോന്നി, അത് ഞാൻ കണ്ടന്റായിട്ട് എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ പറയുന്നത് പൃഥ്വിരാജിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ സംസാരം എനിക്ക് വളരെ ഇഷ്ടമാണ്. പറയാ പല ഇന്റർവ്യൂകളിലും അദ്ദേഹം കൊടുക്കുന്ന ഉത്തരങ്ങൾ പക്ക ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഞാൻ കൃത്യമായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന അഭിഷേക് കെ അഭിഷേകിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അതിൽ അഭിഷേക് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന സ്ക്രിപ്റ്റിനെ കുറിച്ച് അഭിഷേക് പറയുന്നുണ്ട്. കാരണം ബിഗ് ബോസിലേക്ക് പോകാൻ നേരത്തെ തന്നെ അഭിഷേകിനോട് പല ഈ ഗെയിം പ്ലാനുകളെ കുറിച്ച് ഈ ബിഗ് ബോസിന്റെ അകത്തുള്ളവർ തന്നെ പറഞ്ഞു കൊടുത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റിന്റെ ലെവലിൽ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് അനുസരിച്ച് പോകുന്ന പ്രോഗ്രാമാണ്. അവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് ഇതിൻ്റെ ഉള്ളിൽ പലരും ഗെയിം കളിക്കുന്നത്. പിന്നെ അത് കളിക്കുന്ന ആൾക്കാർ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ പോലും അതിലെ ഗെയിമുകൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തേക്കണാണെങ്കിലും അല്ലെങ്കിൽ അത് നടത്തുന്ന രീതിയാണെങ്കിലും അത് സ്ക്രിപ്റ്റാണ്. അല്ലാണ്ട് ഇത്രയും കുറേ ഒരു ഇത്രത്തോളം ക്യാമറ വെച്ചിട്ട് പത്ത് മുന്നൂറ് വ്യക്തികളൊക്കെ വെച്ചിട്ട് ഈ ഒരു പ്രോഗ്രാം നടത്തണം എന്നുണ്ടെങ്കിൽ സ്ക്രിപ്റ്റ് ഇല്ലാതെ ഇരിക്കാൻ പറ്റൂല. അപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാനും അതേപോലെ സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. ബൈ.